കൊടുങ്ങല്ലൂരിൽ ആരോഗ്യ വിദഗ്ധൻ അംബുജാക്ഷന്റെ ഓർമ്മ പങ്കുവച്ച് അനുസ്മരണ സമിതി. പൗരാണിക ഭാരത ചരിത്രത്തിന്റെ ഭാഗമായ കൊടുങ്ങല്ലൂരിനെ പുതുതലമുറയിലേക്ക് പകർന്നു നൽകാൻ ശ്രമിച്ച പ്രാദേശിക ചരിത്രകാരനും കൂടിയായിരുന്നു കെ കെ അംബുജാക്ഷൻ എന്ന് അഞ്ചാം ചരമവാർഷിക അനുസ്മരണ യോഗം വിലയിരുത്തി. മനുഷ്യന്റെ നിലനിൽപ്പിന് തടസ്സമാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഏത് രീതിയിൽ പരിഹാരം കാണണമെന്ന കാഴ്ചപ്പാട് ആരോഗ്യ വിദഗ്ധനായ കെ കെ അംബുജാക്ഷന് ഉണ്ടായിരുന്നുവെന്ന് മനുഷ്യസ്നേഹിയായ അംബുജാക്ഷന്റെ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തവർ പങ്കുവച്ചു. അനുസ്മരണ സമ്മേളനം പി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കെ കെ അംബുജാക്ഷൻ അനുസ്മരണ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവലിസ്റ്റ് ടി കെ ഗംഗാധരന് ഡോക്ടർ കല്യാൺ ഉൽപ്പലാക്ഷൻ ഉപഹാരം നൽകി ആദരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി മാസ്റ്റർ ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. വി കെ ശ്രീധരൻ അംബുജാക്ഷൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബക്കർ മേത്തല, professor K Ajitha, Muraleedharan Anappuzha, C S Thilakan, P V Ahmed Kutty, Shamsuddin Vathiyadath, P K Dharmaraj, Kishore Babu, Sunil Babu, Chandrika Madhusoodanan എന്നിവർ സംസാരിച്ചു.